നമസ്കാരം, ഞാൻ Advocate A D Benny. നിത്യവിസ്മയനാദമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഭാവഗായകൻ എന്ന് നമ്മൾ വിളിച്ചു. മലയാളിയുടെ പ്രണയത്തിലും വിരഹത്തിലും സന്തോഷത്തിലും സന്താപത്തിലും കൂട്ടായി ആ ശബ്ദ സൗഭഗം ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഓർത്തെടുക്കേണ്ട ഒരു സംഗതിയാണ്. അനശ്വര ഗാനങ്ങളിലൂടെ വസന്തം തീർത്ത ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം. അത് മറ്റാരുമല്ല, പാലിയത്ത് ജയചന്ദ്രൻ കുട്ടൻ. ചുരുക്കത്തിൽ നമ്മൾ പറയും പി.ജയചന്ദ്രൻ, നമ്മുടെ ഭാവഗായകൻ. ഒരുപക്ഷെ മലയാളിക്ക് ലഭിച്ചൊരു സുഹൃതമായിരുന്നു അദ്ദേഹം. നമുക്ക് ഗന്ധർവ ഗായകനുണ്ട്, എന്നാൽ കിന്നരനാദം പുറപ്പെടുവിക്കുവാനുള്ള ഒരു ഗായകനേ ഉള്ളൂ. അത് മറ്റാരുമല്ല, ജയേന്ദ്രൻ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കൊച്ചിക്ക് സമീപം രവിപുരത്ത് ഭദ്രാലയത്തിലായിരുന്നു ജനിക്കുകയുണ്ടായത്. തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലേക്ക് അദ്ദേഹം പിന്നീട് താമസം മാറ്റുകയുണ്ടായി. കൊച്ചി രാജകുടുംബത്തിലെ സംഗീതജ്ഞനായിരുന്ന രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാൻ്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും മകനായിട്ടായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അഞ്ചു മക്കളിൽ മൂന്നാമനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചെറുപ്പം സംഗീതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ശാസ്ത്രീയമായി എത്രമാത്രം സംഗീതം പഠിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഒരു ഉത്തരമില്ല എന്നതുകൂടി നമ്മൾ കണ്ടെത്തേണ്ട ഒരു സംഗതിയാണ്. ചേന്ദമംഗലത്തെ Paliyam school, Aluva saint Mary's school, ഇരിഞ്ഞാലക്കുടയിലെ national high school എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠനം. അദ്ദേഹം മൃദംഗത്തിലും അതുപോലെ തന്നെ ലളിത സംഗീതത്തിലും അദ്ദേഹത്തിന് ധാരാളം സമ്മാനങ്ങൾ ലഭിച്ചിരുന്നു.
അദ്ദേഹം യേശുദാസിനോടൊപ്പം അദ്ദേഹം യുവജന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അവിടെ ശാസ്ത്രീയ സംഗീതത്തിന് യേശുദാസിന് പുരസ്കാരം ലഭിച്ചപ്പോൾ മൃദംഗത്തിന് പുരസ്കാരം ലഭിച്ചത് ജയചന്ദ്രനായിരുന്നു. അന്ന് തുടങ്ങിയ പരിചയവും കൂട്ടുമായിരുന്നു അവർ തമ്മിലേത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അപ്പൊ ജീവിതത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യത്യസ്ത തുറകളിലൂടെ, പ്രത്യേകിച്ച് മൃദംഗത്തിലൂടെ കടന്നു വന്ന അദ്ദേഹം സംഗീതവും ചെയ്യും. പക്ഷെ അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു മൃദംഗ കലാകാരനായിരുന്നു. ആ മൃദംഗ കലാകാരനിൽ നിന്ന് പിന്നീട് അദ്ദേഹം ഒരു ചലച്ചിത്ര ലോകത്തെ സംഗീതത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തിയത് എന്നത് കൂടി നമ്മൾ കണക്കാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഇത് പിന്നീട് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് അദ്ദേഹം സുവോളജിയിൽ അദ്ദേഹം ബിരുദം നേടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മെയ് മാസത്തിൽ അദ്ദേഹം തൃശ്ശൂർ സ്വദേശിനിയായ ലളിതയെ വിവാഹം കഴിച്ചു. ലക്ഷ്മി എന്ന മകളും ദിനരാത് എന്ന പുത്രനും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ദിനനാഥ് സിനിമകളിൽ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അദ്ദേഹം പ്യാരി കമ്പനിയിൽ അദ്ദേഹം ജോലിക്കായി ചേരുകയുണ്ടായി. കെമിസ്റ്റായിട്ടായിരുന്നു അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയുണ്ടായത്. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംഗീത മോഹം പൂവിട്ടത് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിൽ പി ഭാസ്കരൻ മാസ്റ്റർ എഴുതുകയും ചിദംബരനാഥ് സംഗീതം ചെയ്യുകയും ചെയ്ത ഒരു മുല്ലപ്പൂവും മാലയുമായി എന്ന് പറയുന്ന ഗാനമായിരുന്നു അദ്ദേഹം ആദ്യം ആലപിക്കുകയുണ്ടായത്. പക്ഷേ ആദ്യം ആലപിച്ച ഗാനമല്ല അദ്ദേഹത്തിൻ്റെ പുറത്തു വരികയുണ്ടായത്. മറിച്ച് കളിത്തോഴൻ എന്ന ചിത്രത്തിൽ നിന്ന് അതിൽ പാടിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു എന്ന ഗാനമായിരുന്നു. എത്ര ശ്രദ്ധേയമായ ഗാനമാണത് എന്ന് നമ്മൾ പരിശോധിക്കണം. ആദ്യ ഗാനം തന്നെ, ആദ്യം പുറത്തിറങ്ങിയ ഗാനം തന്നെ സർവകാല ഹിറ്റായി മാറിയ ഒരു ഗാനമായിരുന്നു. ഇന്നും ആളുകളുടെ ഇടയിൽ ഈ ഗാനം, അത് ജയചന്ദ്രൻ്റെ ആദ്യ ഗാനമായതുകൊണ്ടല്ല ഓർക്കുന്നത്, ആ ഗാനത്തിൻ്റെ സൗന്ദര്യം കൊണ്ട് ഇന്നും ആളുകൾ പാടി നടക്കുന്ന ഒരു ഗാനമാണ് ഈ പറയുന്ന ഗാനം. അത്രയേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ഗാനമായിരുന്നു മഞ്ഞയിലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചണ്ഡിക വന്നു എന്ന് പറയുന്ന ഗാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പി വേണു സംവിധാനം ചെയ്ത ഉദ്യോഗസ്ഥ എന്ന ചിത്രത്തിൽ അദ്ദേഹം എം എസ് ബാബുരാജ് സംവിധാനം നിർവഹിച്ച അനുരാഗ ഗാനം പോലെ എന്ന് പറയുന്ന പ്രശസ്തമായ ഗാനം ആലപിക്കുകയുണ്ടായി. ഓരോ ഗാനവും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. ആദ്യം പാടിയ ഗാനത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തം എം എസ് ബാബുരാജിൻ്റെ സംഗീത നിയന്ത്രണത്തിൽ ഒരു ഗാനം ആലപിക്കുക എന്നത് ആ കാലഘട്ടത്തിലെ മുഴുവൻ ഗായകരെ സംബന്ധിച്ചും അവരെ സംബന്ധിച്ചും വലിയൊരു ആഗ്രഹമായിരുന്നു. അത് പൂർത്തീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം അനുരാഗ ഗാനം പോലെ എന്ന് പറയുന്ന പ്രശസ്തമായ ഗാനം ആലപിക്കുകയുണ്ടായി. പിന്നീട് അങ്ങോട്ട് ഗാനങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. നിൻമണിയറയിലെ എന്ന് പറയുന്ന സി എ ഡി നസീറിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തു വന്ന ഗാനം, മലയാള ഭാഷ തൻ മാദക ഭംഗിയിൽ എന്ന് പറയുന്ന പ്രേതങ്ങളുടെ താഴ്വരയിലെ ഗാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി പുറത്തു വന്ന ഈ ഗാനം മലയാള ഭാഷ തൻ മാദക ഭംഗിയിൽ എന്ന് പറയുന്ന ആ ഗാനത്തിൻ്റെ പ്രസരിപ്പും ഓജസ്സും മലയാള ഭാഷയെ അതിനെ ആ തലത്തിൽ, അതിനെ ഉൾക്കൊള്ളുന്ന തലത്തിൽ നിന്ന് വ്യത്യസ്തമാക്കി മലയാള ഭാഷയ്ക്ക് പുതിയൊരു ദിശാമുഖം പകരുന്ന രീതിയിലുള്ളൊരു ഗാനമായിരുന്നു അതെന്നത് കൂടി നമ്മൾ പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ മലയാളത്തോടുള്ളൊരു കോരിത്തരിപ്പോടുകൂടി ആ മലയാള ഭാഷയെ പുൽകുവാനുള്ള ഒരു ആവേശം മലയാളിക്ക് സമ്മാനിക്കുവാൻ ആ ഗാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഈണത്തിന് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആ ഗായകന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അത്രയും ശ്രദ്ധയേറിയ, അത്രയും മഹത്തായ രീതിയിലുള്ള ഒരു ഗാനമാണ് അതിലൂടെ അദ്ദേഹം ആലപിക്കുകയുണ്ടായത്. ഒട്ടേറെ ഗാനങ്ങൾ പിന്നീട് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അവസരം നൽകിയത് തമിഴിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുമ്പോൾ എം എസ് വിശ്വനാഥനാണ് അദ്ദേഹത്തെ അവതരിപ്പിക്കുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മണിപ്പയൽ എന്ന് പറയുന്ന ചിത്രത്തിലാണ് അദ്ദേഹം തങ്ക ചിമിഴ് പോൽ എന്ന് പറയുന്ന ഗാനവുമായി അദ്ദേഹം രംഗത്ത് വരുന്നത്. പിന്നീട് തമിഴിൽ അദ്ദേഹത്തിൻ്റെ ഒരു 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 വലിയ യാത്രയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. നമ്മൾ അത്ഭുതപ്പെടുന്ന ഗാനങ്ങൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഗാനം വൈദേഹി കാത്തിരുന്നൽ എന്ന സിനിമയിലെ രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചേ എന്ന് പറയുന്ന ആ ഗാനം ഭാരതീയരെ മുഴുവൻ ഭാഷാഭേദമില്ലാതെ ആകർഷിച്ചൊരു ഗാനമായിരുന്നു. ഒരുപക്ഷെ മലയാളി ഏറ്റവും ആസ്വദിച്ചൊരു ഗാനം കൂടിയായിരുന്നു അത് എന്ന കാര്യം സംശയമില്ല. അവിടെയും ജയചന്ദ്രനാണ് അത് പാടിയത് എന്നതുകൊണ്ടല്ല, മറിച്ച് ആ ഗാനത്തിൻ്റെ അതിമനോഹരമായ വൈശിഷ്ട്യം കൊണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ നമ്മുടെ ഇടയിൽ ഇപ്പോഴും ഈ ഈ പറയുന്ന ഗാനം, പ്രത്യേകിച്ചും ഈ പറയുന്ന ആ ശ്രദ്ധേയ വൈ രാസാത്തി ഉന്നെ എന്ന് പറയുന്ന ഗാനം അത് പാടിയത് ജയചന്ദ്രനാണ് എന്നറിയാത്ത ഒരുപാട് പേർ നമ്മുടെ ഇടയിലുണ്ട്. അത്രയേറെ ജനങ്ങളെ ആകർഷിച്ച ഒരു ഗാനം. ഇത് മൂളാത്ത ആളുകൾ ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ സിനിമയിലെ തന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് എന്ന് പറയുന്ന ഗാനം, ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തമിഴ്നാട്ടിൽ പുറത്തു വന്നു എന്ന് നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആ പ്രത്യേകിച്ചും താലാട്ടു ദേവാനം എന്ന് പറയുന്ന ഗാനം, അങ്ങനെ ഒട്ടേറെ ഗാനങ്ങൾ അദ്ദേഹത്തിന് തമിഴിലും അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് മലയാള ഭാഷയിൽ നിന്ന് കടന്നു വന്നുകൊണ്ട് അദ്ദേഹം മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി പതിനാറായിരത്തിലധികം ഗാനങ്ങളാണ് അദ്ദേഹം ആലപിക്കുകയുണ്ടായത് എന്നാണ് ചരിത്രം പറഞ്ഞു വെക്കുന്നത് എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ചിദംബരരായൽ തുടങ്ങി G Devarajan, M S Baburaj, B Dakshinamoorthy, K Raghavan, M K Arjunan, M S Viswanathan, Ilaiyaraaja, A R Rahman, M M Keeravani, Vidyasagar, M Jayendran തുടങ്ങിയിട്ടുള്ള മുഴുവൻ സംഗീത സംവിധായകരുടെ ഒപ്പം അദ്ദേഹം പ്രവർത്തിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതി. ഇതിഹാസ സമാനമായ പ്രവർത്തനം. യേശുദാസ് എന്ന് പറയുന്നൊരു മഹാമേരു അവിടെ നിൽക്കുമ്പോഴാണ് മറ്റു പലരും വന്ന് നിഴലായി പുറത്തു പോകുന്ന ഘട്ടത്തിൽ യേശുദാസ് എന്ന് പറയുന്ന മഹാമേരുവിനോടൊപ്പം നിന്നുകൊണ്ട് ഗാനങ്ങൾ ആലപിച്ച് മുന്നേറിയത് എന്ന കാര്യം സംശയമില്ല. തമിഴിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ യേശുദാസിനെ മാറ്റി നിർത്തി കഴിഞ്ഞ യേശുദാസുമായി താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ തമിഴിൽ ഏറ്റവും മനോഹരമായി ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായത് ജയചന്ദ്രനാണ് എന്ന കാര്യം സംശയമില്ല. ഒരുപക്ഷെ തമിഴ് ഏറ്റവും അധികം സ്വീകരിച്ച ഒരു ഗായകനായിരുന്നു എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഇത് തെലുങ്കിലും കന്നഡത്തിലും ആരും അദ്ദേഹത്തിന് ആവർത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. ഇരുപതിലേറെ ചിത്രങ്ങൾ അദ്ദേഹത്തിന് കർണ തെലുങ്കിലും കന്നഡത്തിലുമായി അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഏത് ഭാഷക്കാരും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെ ആസ്വദിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു എന്നതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലായിരുന്നു അദ്ദേഹത്തിൻ്റെ. രണ്ടായിരത്തി എട്ടിൽ എ ആർ റഹ്മാൻ സംഗീതം നൽകിയ അഡാ a a way of life എന്ന് പറയുന്ന ചിത്രത്തിൽ അൽകാ യാഗ്നിക്കിനോടൊപ്പം അദ്ദേഹം പാടിക്കൊണ്ട് ഹിന്ദി സിനിമാ രംഗത്തേക്കും അദ്ദേഹം കടന്നു വന്നു എന്നത് കൂടി ചരിത്രത്തിൻ്റെ ഭാഗമായി കാണേണ്ട ഒന്നാണ്. അപ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള ഗാനങ്ങളിലൂടെ നമ്മെ അമ്പരപ്പിച്ചുകൊണ്ട് മന ജനമനസ്സുകളിൽ കയറിക്കൂടിയ ഒരു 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 ഗായകനായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളുടെ കാര്യത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മലയാളത്തിൽ തന്നെ അദ്ദേഹത്തിന് അഞ്ച് തവണ സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതുപോലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. തമിഴ്നാട്ടിൽ നിന്ന് നാല് നാല് അവാർഡുകൾ, വ്യത്യസ്ത തലങ്ങളിലുള്ള അവാർഡുകൾ അദ്ദേഹം ലഭിക്കുകയുണ്ടായി. കലൈമാമണി പുരസ്കാരം അടക്കമുള്ള ഗാന പുരസ്കാരങ്ങളാണ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ സിനിമയുടെ മൊത്തം സിനിമയുമായി സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമയിലെ കാലങ്ങളായി അദ്ദേഹം ചെയ്ത് നിർവഹിച്ചിട്ടുള്ള പ്രവർത്തന മികവിനെ അടിസ്ഥാനമാക്കി ജെ സി ഡാനിയൽ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി.
അതോടൊപ്പം തന്നെ അദ്ദേഹം പാട്ടിൽ മാത്രമായി ഒതുങ്ങുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം അഭിനയത്തിലും അദ്ദേഹം ഒരു കൈ നോക്കി. നഖക്ഷതങ്ങൾ തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിനയം നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അഭിനയ രംഗത്തും അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അതൊരു വല്ലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് പോയി അഭിനയിക്കുക എന്നല്ലാതെ അതൊരു അഭിനയം ഒരു പ്രൊഫഷണലാക്കി മാറ്റുവാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ജീവിതം ഗാനം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ശ്രീനാരായണ ഗുരുവിനെ ഗുരു ഗുരു എന്ന ചിത്രത്തിലെ ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന് പറയുന്ന ഗാനത്തിലാണ് അദ്ദേഹം മികച്ച പിന്നണി ഗായകനുളള ദേശീയ പുരസ്കാരം അദ്ദേഹം നേടുകയുണ്ടായത്. അതുപോലെ പണിതീരാത്ത വീട്ടിലെ നീലഗിരിയുടെ സഖികളെ എന്ന് പറയുന്ന ഗാനം, ജ്വാലാമുഖികളെ എന്ന് പറയുന്ന ഗാനം, ആ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന് പറയുന്ന ഗാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിൽ അദ്ദേഹത്തിന് ആദ്യ സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത്. ഈ ഗാനങ്ങളൊക്കെ നമ്മുടെ നമ്മളുടെ മനസ്സിൽ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 നമ്മളുടെ ഒരു ഹൃദയത്തിൻ്റെ ഒരു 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 ചാഞ്ചാട്ടം തീർച്ചയായിട്ടും നമ്മെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ്. ഏത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ശോകഭാവത്തിലിരിക്കുന്ന ഘട്ടത്തിൽ ഇത്തരം ഗാനങ്ങൾ കേൾക്കുമ്പോൾ അവനിലുണ്ടാകുന്ന തീക്ഷ്ണമായിട്ടുള്ള ജീവിക്കാനുള്ള അഭിനിവേശം അത് വളരെയേറെയാണ് എന്നാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ രാഗം ശ്രീരാഗം എന്ന ഗാനത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ബന്ധനം എന്ന ചിത്രത്തിലാണ് ആ ഗാനം പുറത്തു വരികയുണ്ടായത്. അതിൽ അദ്ദേഹത്തിന് സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അടുത്ത പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത് പ്രായം തമ്മിൽ എന്ന് പറയുന്ന നിറം എന്ന ചിത്രത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ശ്രദ്ധിച്ചു പോകേണ്ട സംഗതിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്നാണ് ജയചന്ദ്രൻ പുറകോട്ടടിക്കപ്പെടുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം പുതിയ അദ്ദേഹത്തെ പുതിയ ഒരു തലത്തിലേക്ക് അദ്ദേഹം ഉയരുന്നത്. ഒരു ഘട്ടത്തിൽ ജയചന്ദ്രന് പുതിയ ഗായകരോടൊപ്പം പുതിയ സംഗീത സംവിധായകരോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിൻ്റെ സാധ്യതകളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന കാലത്താണ് നിറത്തിലൂടെ അദ്ദേഹം ഈ പറയുന്ന അതിമനോഹരമായ ഗംഭീര ചടുലമായ ഗാനത്തിലൂടെ അദ്ദേഹം തിരിച്ചു വരികയുണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിറത്തിന് മുന്നും നിറത്തിന് ശേഷവും വേണം എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ ജയേന്ദ്രൻ്റെ ഗാന രീതികളെ നമുക്ക് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. രണ്ടായിരത്തി നാലിൽ തിളക്കത്തിലെ നീയൊരു പുഴയായി എന്ന് പറയുന്ന ഗാനം വളരെ അതീവ ശ്രദ്ധേയമായ ഒരു ഗാനമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാനൊരു മലയാളി, മലർവാ കൊമ്പത്തെ, ശാരദാംബരം എന്നീ മൂന്ന് ഗാനങ്ങളിലൂടെ, ആ മൂന്ന് ഗാനങ്ങളും ഒരുമിച്ച് പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാന പുരസ്കാരം ലഭിക്കേണ്ടത്. അഞ്ച് സംസ്ഥാന പുരസ്കാരവും ഒരു ദേശീയ പുരസ്കാരവും മലയാളത്തിൽ നിന്ന് അദ്ദേഹം അദ്ദേഹം നേടിയെടുത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹം സൃഷ്ടിച്ച ഓളം ഒരിക്കലും അടങ്ങുന്നതല്ല എന്ന് തന്നെ നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. ഹൃദയഹാരിയായ നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സിൽ കയറിക്കൂടിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് അതിന് ആ ഗാനങ്ങൾ ഹിറ്റാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പി ആർ വർക്കുകളും ചെയ്യേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. ഗാനങ്ങൾ കേട്ട മാത്രയിൽ തന്നെ ആളുകൾ ആകർഷിക്കപ്പെടും. ആ ഗാനങ്ങൾ ആകർഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഉൾക്കൊള്ളുന്നൊരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നും ആ ജനതയുണ്ട്. പഴയ പാട്ടുകളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ജയേന്ദ്രൻ്റെ ഗാനങ്ങൾ ഇന്നും നമ്മളെ അമ്പരപ്പിക്കുന്ന സ്വരവീചികളിലൂടെ അത് മുന്നോട്ട് പായുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കും, അദ്ദേഹത്തിൻ്റെ പഴയ ചില ഗാനങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ അത് നമുക്ക് സമ്പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏകാന്ത പതികൻ ഞാൻ എന്ന് പറയുന്ന ഗാനം, ഏകാന്ത പതികൻ ഞാൻ എന്ന് പറയുന്ന ആ ആ ഗാനത്തിൻ്റെ പേരിലാണ് ഏകാന്ത പതികൻ ഞാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ആത്മകഥ എഴുതിയുണ്ട്, അതിൻ്റെ പേര് ഏകാന്ത പതികൻ ഞാൻ എന്ന് തന്നെയാണ്. ഏകാന്ത പതികൻ ഞാൻ എന്ന് പറയുന്ന ഗാനം നമ്മെ അമ്പരപ്പിക്കുന്നതായിരുന്നു. സന്ധ്യക്കെന്തിന് സിന്ദൂരം എന്ന് പറയുന്ന ഗാനം നമ്മെ അത്ഭുതപ്പെടുന്നതായിരുന്നു. അതുപോലെ തന്നെ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു എന്ന് പറയുന്ന ഗാനം, അതും നമ്മെ വളരെയേറെ ഇന്നും ആളുകൾ പാടി നടക്കുന്ന ഗാനമാണ്. അതുപോലെ തന്നെ സ്വർണ്ണ ഗോപുര നർത്തകി ശില്പം എന്ന് പറയുന്ന സ്വർണ്ണ ഗോപുര നർത്തകി ശില്പം എന്ന് പറയുന്ന ഗാനം നമ്മെ വലിയ രീതിയിൽ ആഹ്ലാദ തിമിർപ്പിലേക്ക് കൊണ്ടുപോകുന്നൊരു ഗാനമാണ്. എത്ര മനോഹരമായിട്ട് ചടുലമായിട്ടാണ് ഗാനങ്ങൾ പോകുന്നത്. അപ്പൊ ചടുലമായ ഗാനങ്ങൾ അതിസാഹസികമായി പാടുവാനുള്ള കഴിവ്, ഈ പറയുന്ന ഗാനങ്ങൾക്കൊക്കെ തന്നെയുള്ള ഒരു ഒരു മറ്റുള്ളവരെ ആകർഷിക്കുവാനുള്ള അതി അതിശക്തമായിട്ടുള്ള അതിൻ്റെ രീതികളൊക്കെ തന്നെ നമ്മെ അമ്പരപ്പിക്കുന്നതും അത്ഭുതപ്പെടുന്നതുമാണ് എന്നാണ് യാഥാർത്ഥ്യം. ഈ ഗാനങ്ങളൊക്കെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നതാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ തമിഴിലെ ചില ഗാനങ്ങൾ, കാതൽ വെണ്ണില, ഒരു ദൈവം തന്ന പൂവേ എന്ന് പറയുന്ന ഗാനങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു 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 രണ്ടാം വരവ് സൃഷ്ടിക്കപ്പെട്ട ഗാനങ്ങളാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പല പല ഘട്ടങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കടന്നു പോകുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം അല്പം മങ്ങിയെ തോന്നി കഴിഞ്ഞാൽ അതിശക്തമായ തിരിച്ചുവരവ് കുതിച്ചുവരവ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അതായത് ഇവിടുത്തെ സംഗീത സംവിധായകർ ഒരു കാരണവശാലും ജയേന്ദ്രനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു രീതി പരീക്ഷിക്കുകയുണ്ടായില്ല. ജയേന്ദ്രൻ്റെ കാലം കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം എന്നുകൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് സിനിമയിലെ ഓലഞ്ഞാലി എന്ന് പറയുന്ന ഗാനം അത് ആലപിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വലിയ രീതിയിൽ അത്ഭുതത്തോടു കൂടിയാണ് മലയാളികൾ ആ ഗാനം സ്വീകരിക്കുകയുണ്ടായത്. ആ ഓലഞ്ഞാലി എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടാണ് അദ്ദേഹം അത് ആലപിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ പഴയ ഗാനങ്ങളിൽ ഉപാസന ഉപാസന എന്ന് പറയുന്ന ഗാനം, അതുപോലെ തന്നെ ഒന്നിന് സ്തുതി താഴ്ത്തി പാടുക പൂങ്കുയില എന്ന് പറയുന്ന ഗാനം, ഇങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിലൂടെ വ്യത്യസ്തമായ രീതിയിലൂടെ ഗാനങ്ങളുടെ വ്യത്യസ്തമായ ശോഭകളിലൂടെ തമിഴിലും മലയാളത്തിലും നമുക്ക് എണ്ണിപ്പറയാൻ എണ്ണിപ്പറയാൻ കഴിയാത്ത, അതുപോലെ തന്നെ തെലുങ്കിലും കന്നഡയിലുമുണ്ട്. പക്ഷെ ആ ഗാനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്രമാത്രം അത്തരം ഗാനങ്ങൾ നമ്മെ അധികം ഇവിടെ പ്രചാരത്തിലില്ലാത്തതുകൊണ്ടാണ് ആ ഗാനങ്ങളുടെ സവിശേഷതയെക്കുറിച്ച് പറയുന്നത്. പക്ഷെ തമിഴിലെയും മലയാളത്തിലെയും ഗാനങ്ങളുടെ സവിശേഷതകളെ കുറിച്ച് നമുക്ക് നിസ്സംശയം പറയാമെന്ന കാര്യം സംശയമില്ല. അത്ര മനോഹരമായിട്ടാണ് അത് ആലപിക്കുകയുണ്ടായത്. അത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി കരിന്തിരി കത്തുന്നത് പോലെ ദുഃഖഗാനങ്ങളാണെങ്കിൽ, അതുപോലെ തന്നെ സന്തോഷഗാനങ്ങളാണെങ്കിൽ, സന്താപഗാനങ്ങളാണെങ്കിൽ, വ്യത്യസ്ത ഗാനങ്ങളൊക്കെ തന്നെ അത് ആളുകളുടെ ഉള്ളിലേക്ക് കയറി ഏത് അനുപാതത്തിലാണ് ആ ഗാനം പ്രവർത്തിക്കുന്നതെങ്കിൽ, സന്തോഷത്തിൻ്റെതാണെങ്കിൽ സന്തോഷത്തിൽ, ദുഃഖത്തിനാണ് ദുഃഖത്തിൽ, ആ തലത്തിൽ അത് ആഞ്ഞു കത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിരഹത്തിനാണെങ്കിൽ വിരഹത്തിൽ, പ്രണയത്തിനാണെങ്കിൽ പ്രണയത്തിൽ, കാമാതുരമാണെങ്കിൽ കാമാതുരമായി, അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലൂടെ ആ ഗാനങ്ങൾക്കുള്ള ശേഷി വളരെയേറെയായിരുന്നു എന്ന കാര്യം സംശയമില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സിനിമാ ഗാനങ്ങളിൽ മാത്രം തളച്ചിടപ്പെട്ട വ്യക്തിയല്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സിനിമാ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ടായിരുന്നു, ലളിത ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ടായിരുന്നു, ഭക്തിഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ടായിരുന്നു. ഈ ഗാനങ്ങളൊക്കെ തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് അത് സൃഷ്ടിച്ചെടുക്കപ്പെട്ടിട്ടുള്ളത്. ഈ ജയചന്ദ്രൻ്റെ ഗാനങ്ങൾ കേട്ട് അദ്ദേഹം പാടിയ മുഴുവൻ ഗാനങ്ങൾ കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരത്തിലധികം ഗാനങ്ങൾ പാടിയ ഒരു വ്യക്തിയുടെ ഗാനങ്ങൾ കേട്ടെടുക്കുക അല്ലെങ്കിൽ കണ്ടെടുക്കുക, അത് സൂക്ഷിച്ചു വയ്ക്കുക എന്നത് വലിയൊരു ശ്രമകരമായൊരു മതിയാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. യഥാ ജയചന്ദ്രൻ എന്ന് പറയുന്ന ആ മഹാപ്രതിഭ, ആ ഭാവഗായകൻ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള വാഗ്മയ രൂപങ്ങൾ തീർച്ചയായിട്ടും നമ്മെ അത്ഭുതപ്പെടുന്നു, അമ്പരപ്പിക്കുന്നതുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നത് കൂടി പറയേണ്ടതുണ്ട്. അഞ്ച് പതിറ്റാണ്ട് കാലമാണ് അദ്ദേഹം മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുകയുണ്ടായത്, സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുകയുണ്ടായത്. മലയാളത്തിൽ മാത്രമല്ല, സംഗീത ലോകത്ത് അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയുണ്ടായത്. ആ ഗാനങ്ങൾ ഇനിയും കലാതിവർത്തിയായി നിലകൊള്ളുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കലാതിവർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗാനങ്ങളുടെ ഇപ്പോഴും നമ്മൾ കേൾക്കുന്ന ആ ഗാനങ്ങൾ എത്രയോ വർഷം മുന്നേ അദ്ദേഹം പാടിയ ഗാനമാണ്. പ്രത്യേകിച്ച് നേരത്തെ നമ്മൾ ആദ്യ ഗാനം എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ ഗാനം പോലും ഇന്നും നമ്മെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ ആ ഗാനം നമ്മെ എത്രമാത്രം നമ്മളെ പിടിച്ചിരുത്തുന്നു എന്ന കാര്യം സംശയമില്ല. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന് പറയുന്ന ഗാനം അന്ന് മുങ്ങിത്തോർത്തി നിവർന്ന ജയചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരിക്കലും അതിൽ നിന്ന് പുറകിലേക്ക് പോകേണ്ട ഒരവസ്ഥ വന്നിരുന്നു. അതേ ശബ്ദ സൗകുമാര്യത്തോടു കൂടി അവസാന ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിന് പാടുവാൻ കഴിഞ്ഞു എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ സിദ്ധി വൈഭവം തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള തനിക്ക് തൻ്റെ അവസരങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളൊന്നും അദ്ദേഹം നടത്തിയിരുന്നില്ല. തന്നിൽ വന്നു ചേരുന്ന കാര്യങ്ങളാണ് അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായത്. അതിൽ കിടമത്സരത്തിനോ മറ്റുള്ളവർ തൻ്റെ പാട്ട് കൊണ്ടുപോകുമെന്ന ഭയത്തിനോ തന്നേക്കാൾ തനിക്ക് ലഭിക്കേണ്ട പാട്ടുകൾ മറ്റുള്ളവർക്ക് ലഭിച്ചു എന്ന വിഷയത്തിലൊന്നും അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള വിഷമമോ കാര്യങ്ങളുണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ പോലും തുറന്നു പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹം കൃത്യത കാട്ടിയിരുന്നു. യേശുദാസിനോട് ബഹുമാനമുണ്ടെങ്കിൽ ആ യേശുദാസിനോട് ബഹുമാനമുണ്ടെങ്കിൽ ആ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ അതൃപ്തി വിളിച്ചു പറയാൻ കഴിവുള്ള ശേഷിയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. തുറന്നു പറച്ചിലുകളുടെ ഒരു ഒരു രാജകുമാരനായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ കഴിയും. അവസരത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ മുട്ടുമടക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ആധുനിക ഗാനം എന്ന് പറഞ്ഞ് നടമാടുന്ന ചില ഗാനങ്ങളുടെ രീതി ഭാവങ്ങളുടെയൊക്കെ അതിനെക്കുറിച്ചൊക്കെ കൃത്യമായി വിമർശനാത്മകമായ അഭിപ്രായം പറയാൻ അദ്ദേഹം ധൈര്യം കാട്ടി എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ പഴഞ്ചനാക്കാൻ കഴിയുകയില്ല. ആ കാലഘട്ടത്തിലും പുതിയ കാലഘട്ടത്തിലും അദ്ദേഹം അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിയ ഒരു വ്യക്തിയാണ്. തനിക്ക് അവസരം കുറഞ്ഞുകൊണ്ട് താൻ ഒരു വിമർശനത്തിൻ്റെ പുറകിലേക്ക് എത്തി എന്ന രീതിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വിമർശിക്കാനായിട്ട് കഴിയുകയില്ല. പുതിയ കാലത്തും പഴയ കാലത്തും അദ്ദേഹം ഒരുപോലെ തിളങ്ങിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ മലയാള ഭാഷയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഭാഷ ഭാഷയ്ക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ മലയാള ഭാഷ തൻ മാദക ബന്ദിയിൽ ഭംഗിയിൽ എന്ന് പറയുന്ന ആ ഗാനത്തിൻ്റെ വൈശിഷ്ട്യം, അതോടൊപ്പം തന്നെ ഭാഷയ്ക്ക് പ്രത്യേകിച്ചും ഒരു ഗാനങ്ങളും അതിനോട് ബന്ധപ്പെട്ട ചലച്ചിത്ര സംഗതികളൊക്കെ തന്നെ ഭാഷയെ സമ്പുഷ്ടമാക്കുവാൻ ഉപകരിക്കുമെന്നതിന് സംശയമില്ല. അതിൻ്റെ ഒരു പങ്കുവഹിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്നതിന് സംശയമില്ല. ജയചന്ദ്രൻ്റെ ഗാനങ്ങൾ ഇനിയും ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള ഗാനങ്ങൾ പലതുമുണ്ട് പലതുമുണ്ട്. വളരെ ശ്രദ്ധേയമായ, വളരെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഗാനങ്ങൾ ചില ജനങ്ങൾ അപ്രസക്തമായി പോയിട്ടുണ്ട്. ഇത്തരം ഗാനങ്ങളൊക്കെ നമ്മളുടെ ഇടയിൽ നിലനിർത്തുക എന്നത് അനിവാര്യമായൊരു സംഗതിയാണ്. തീർച്ചയായിട്ടും ജയചന്ദ്രൻ നമ്മുടെ സമൂഹത്തിൽ നൽകിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്കൊട്ടും ചെറുതായി കാണാൻ കഴിയില്ല. അതൊരു സാംസ്കാരിക പ്രവർത്തനമായിരുന്നു, വെറും സംഗീത പ്രവർത്തനം മാത്രമായിരുന്നില്ല. ആ സാംസ്കാരിക പ്രവർത്തനത്തിന് മുന്നിൽ നമുക്ക് തലതാഴ്ത്താം. ഏവർക്കും ആശംസകളോടെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.